2024 അവസാനിക്കാനിരിക്കെ ഈ വർഷം T20യിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമായി Sanju Samson. ഇന്ത്യയ്ക്ക് വേണ്ടിയും IPLിലും കളിച്ച കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് Sanju ഒന്നാമതായത്. ഇക്കാര്യത്തിൽ Virat Kohli, Rohith Sharma, സൂര്യകുമാർ യാദവ് എന്നിവരെല്ലാം പിറകിലാണ്. സഞ്ജുവിന് ശരിക്കും ഗുണം ചെയ്തത് 5 അന്താരാഷ്ട്ര മത്സരങ്ങൾക്കിടെ നേടിയ 3 സെഞ്ചുറികളാണ്. 46.04 ശരാശരിയിൽ 967 റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. സയ്യിദ് മുഷ്താഖ് അലി T20 trophy ആരംഭിക്കാനിരിക്കെ സഞ്ജുവിന് അനായാസം നാലക്കം കടക്കാം. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ നേടിയ 2 സെഞ്ചുറിയും ബംഗ്ലാദേശിനെതിരെ അവസാന T20യിൽ നേടിയ സെഞ്ചുറിയും സഞ്ജുവിന്റെ ഗ്രാഫ് ഉയർത്തി. ഇക്കാര്യത്തിൽ 921 റൺസുമായി Virat Kohli രണ്ടാം സ്ഥാനത്ത്. T20 ലോകകപ്പിന് ശേഷം വിരമിച്ച കോഹ്ലിയുടെ ശരാശരി 41.86 ആണ്. ഇന്ത്യയുടെ യുവ ഓപ്പണർ Abhishek Sharma മൂന്നാം സ്ഥാനത്ത്. 874 റൺസ് നേടിയ അഭിഷേകിന്റെ ശരാശരി 29.13. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി കളിക്കുന്നതോടെ താരത്തിന് കൂടുതൽ റൺസ് നേടാൻ സാധിക്കും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ T20യിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടിയ Tilak Varma നാലാം സ്ഥാനത്ത്. 52.43 ശരാശരിയിൽ 839 റൺസാണ് മുംബൈ ഇന്ത്യൻസിനും ഇന്ത്യൻ ടീമിനും വേണ്ടി തിലക് അടിച്ചെടുത്തത്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് അഞ്ചാമത്. സമ്പാദ്യം 36.13 ശരാശരിയിൽ 795 റൺസ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാന T20യിലെ സെഞ്ചുറിയോടെ ഒരു കലണ്ടർ വർഷത്തിൽ T20യിൽ 3 സെഞ്ചുറികൾ നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനും Sanju മാറിയിരുന്നു. T20 ക്രിക്കറ്റിൽ 3 സെഞ്ചുറികൾ പൂർത്തിയാക്കുന്ന രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ ബാറ്ററും Sanju തന്നെ. ഇംഗ്ലണ്ട് വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ടാണ് ആദ്യ താരം. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ 3 T20 സെഞ്ചുറികൾ നേടുന്ന ആദ്യം താരം കൂടിയാണ് Sanju. കൂടാതെ T20യിൽ ഇന്ത്യക്കായി 3 സെഞ്ചുറികൾ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമായി Sanju. Rohith Sharma 5, സൂര്യകുമാർ യാദവ് 4 എന്നിവരാണ് സഞ്ജുവിന് മുന്നിലുള്ളത്.